ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് നാല് മണിക്ക് നമുക്കൊരു ചായയൊക്കെ കുടിക്കുമ്പോൾ ഒരു ചെറുകടി ആവശ്യമാണല്ലോ. അപ്പോൾ വീട്ടിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണിത്. രണ്ട് മുട്ടയും മൂന്ന് ബ്രെഡും കൊണ്ട് നമുക്ക് പെട്ടെന്നൊരു ഐറ്റം തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് മൂന്ന് ബ്രെഡ് എടുക്കണം. ഞാനിവിടെ ചെറിയ ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ബ്രെഡ് വേണമെങ്കിലും എടുക്കാം, വലുതോ ചെറുതോ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഇത് നമുക്കിത് മൂന്നായിട്ട് നെടുകെ മുറിക്കണം. അങ്ങനെ ഞാനിവിടെ ഇതെല്ലാം മുറിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇതിലേക്ക് ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളുപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് സ്പൂൺ കൊണ്ട് നല്ലതുകൊണ്ടൊന്ന് അടിച്ചെടുക്കാം. ഇതിപ്പോൾ നല്ലതുകൊണ്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് റസ്കിൻ്റെ പൊടിയാണ്. ഞാനിവിടെ അഞ്ച് റസ്ക് ഒരു മിക്സിയുടെ ജാറിൽ ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്ത് വരാനായിട്ട് ഒരു ചട്ടി സ്റ്റൗവിൽ വെക്കുക. അതിനുശേഷം സ്റ്റൗ ഓണാക്കിയതിന് ശേഷം ഇതിലേക്ക് ലേശം എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് എണ്ണ ചൂടാകുന്നിടം വരെ കാത്തിരിക്കാം. എണ്ണ ചൂടാകുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മുടെ ബ്രെഡ് ഈ മുട്ടയിലേക്ക് ഓരോന്നോരോന്നായിട്ട് നല്ലതുവണ്ണം ഇതൊന്ന് ഈ മുട്ടയിൽ മുക്കിയെടുക്കണം. ബ്രെഡിൻ്റെ എല്ലാ വശത്തും മുട്ട എത്തണം. അതിനുശേഷം നമുക്ക് നമ്മുടെ ബ്രെഡ് റസ്കിൻ്റെ പൊടിയിലിട്ട് നല്ലതുവണ്ണം മിക്സ് ചെയ്യണം. ഇതിൻ്റെ എല്ലാ വശത്തും ഈ റസ്കിൻ്റെ പൊടി പറ്റണം. ഇതുപോലെ എല്ലാ പീസും നമ്മൾ ഇതുപോലെ തന്നെ ചെയ്തെടുക്കണം. ഇതുപോലെ തന്നെ എല്ലാം നമുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ എണ്ണ ഇവിടെ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ബ്രെഡ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഈ സമയം തീ തീരെ കുറച്ചേ വയ്ക്കാവുള്ളൂ. ഒരുപാട് തീയായി കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോവും.
ഇങ്ങനെ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നതാണ്. കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല, നമ്മുടെ മുതിർന്നവർക്കാണെങ്കിലും ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അതുപോലെ മറ്റുള്ളവരേക്ക് ഷെയർ ചെയ്യാനും കൂടി മറക്കരുത്. ഇതിപ്പോൾ ഇവിടെ ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇതുപോലെ എല്ലാ പീസും നമുക്ക് ഇതേ രീതിയിൽ തന്നെ വറുത്തെടുക്കണം. അങ്ങനെ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അതുപോലെ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. ഇനി നമ്മൾ മറ്റൊരു വീഡിയോയുമായി കാണാം.